ഇന്നൊന്ന് ഫ്രീ ആയപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ചെറിയൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അതിനിടാനാണ് കേട്ടോ. ഊപ്പാട് ഇളകിയെന്ന് പറഞ്ഞാലും പോരാ, അത്രയും വയ്യാണ്ടായി. കാരണം ഒരുത്തിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ്. ആദ്യം കയറിയത് ട്രെൻഡ്സിലായിരുന്നു. അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെടാതെ, എല്ലാം ഭയങ്കര ബഡാ സൈസായിരുന്നു കേട്ടോ. അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെടാതെ ഞങ്ങൾ വേറൊരു ഷോപ്പിൽ പോയി. അവിടെ പിന്നെ പറയണ്ടല്ലോ, ഏകദേശം അതുപോലെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഏകദേശം വലിയൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മോഡലൊന്നും അങ്ങനെ കണ്ടില്ല. പിന്നെ ഞങ്ങൾ അതും ഇഷ്ടപ്പെടാതെ അവിടെ നിന്ന് ഇറങ്ങി വേറൊരു ഷോപ്പിൽ പോയി. അത് അതിനേക്കാൾ വലിയ പരാജയമായിരുന്നു കേട്ടോ. വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അതും കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു ഷോപ്പിൽ പോയി. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മളെല്ലാം ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തുകൊണ്ട് ഇതുപോലെ ഷോപ്പിൽ പോയി നമുക്കങ്ങനെ ഒന്നും സെറ്റ് ആവണില്ല. അങ്ങനെ കുറേ നോക്കി നോക്കി കുറേ ഡ്രസ്സുകൾ വലിച്ചിട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിട്ട് പോകാമെന്ന് കരുതി നോക്കി. അങ്ങനെ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. ഇഷ്ടം മനസ്സിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എങ്ങനെയോ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുത്തി നേരെ ആ ഡ്രസ്സ് എടുത്ത് ഞങ്ങളത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോയി. കാരണം ഇതെല്ലാം ഭയങ്കര ഓവർ സൈസ് ആയതുകൊണ്ട് നമുക്കത് ഷേപ്പാക്കുക തന്നെ വേണം. അങ്ങനെ അവിടെ നിന്നൊരു ഡ്രസ്സ് എടുത്തു. നേരെ ഞങ്ങളിത് ഷേപ്പാക്കാനായിട്ട് കൊണ്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.